ഓം വിഘ്നേശ്വരായ നമ. ഓരോ നക്ഷത്രത്തിനും അതിൻ്റേതായ സവിശേഷതകളുണ്ടത്രേ. ജനിക്കുന്ന സമയത്തിനനുസരിച്ച് ഇവയിൽ മാറ്റം വരുമെങ്കിലും പൊതുവായ ഫലം ഒന്നായിരിക്കും. ചില നക്ഷത്രങ്ങളിലുള്ള മക്കൾ ജനിച്ചാൽ അവർക്ക് നല്ല കാലം വരുമെന്നാണ് വിശ്വാസം. കോടീശ്വര യോഗം വരുമെന്നാണ് പറയപ്പെടുന്നത്. ഇത്തരത്തിലുള്ള നക്ഷത്രക്കാർ ആരൊക്കെയാണെന്നുള്ളത് നാം അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അശ്വതി നാളിൽ ജനിച്ച മക്കൾ നിങ്ങൾക്കുണ്ടെങ്കിൽ മാതാപിതാക്കൾക്ക് ഭാഗ്യം കൊണ്ടുവരുന്ന നക്ഷത്രമാണ് അശ്വതി. ഈ നക്ഷത്രക്കാർ വീടിന് ഭാഗ്യമാണത്രേ. മാതാപിതാക്കൾക്ക് കഷ്ടകാലം മാറി നല്ല കാലം വരുവാൻ ഇവർ കാരണമാകുമത്രേ. കുടുംബത്തിൽ സമ്പൽ സമൃദ്ധിയും ഇവർ കൊണ്ടുവരും. ഭരണി നാളിൽ ജനിച്ച മക്കൾ ഉണ്ടായെങ്കിൽ ജന്മനാ മാതാപിതാക്കൾക്ക് ഭാഗ്യവും വന്നു ചേരും. മാതാപിതാക്കൾക്ക് ഉയർച്ചയും സർവ ഐശ്വര്യവും ഉണ്ടാകുന്നതാണ് എന്നാണ് പൊതുവെ വിശ്വാസം. ജോലിപരമായും സാമ്പത്തികമായും മാതാപിതാക്കൾക്ക് ഉന്നതി നേടിത്തരുന്ന നക്ഷത്രക്കാർ കൂടിയാണ് ഭരണി നാളിൽ ജനിക്കുന്ന ഓരോ മക്കളും. മകം നാളിൽ ജനിച്ച മക്കൾ നിങ്ങളുടെ വീടുകളിൽ ഉണ്ടെങ്കിൽ അതുവരെ അനുഭവിച്ചിരുന്ന എല്ലാ കഷ്ടപ്പാടുകളും ഈ നക്ഷത്രക്കാർ മക്കളായി ജനിക്കുന്നതോടുകൂടി മാറിക്കിട്ടുന്നതായിരിക്കും. മാതാപിതാക്കൾക്ക് ഭാഗ്യവും ഐശ്വര്യവും നേടിത്തരുന്ന മക്കളായി മാറുകയും ചെയ്യും. ഈ നക്ഷത്രക്കാർ മക്കളായി ജനിക്കുന്നതോടുകൂടി വലിയ രീതിയിലുള്ള സാമ്പത്തിക പുരോഗതിയും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതുമല്ല, നിങ്ങളെ തേടിയെത്തുകയും ചെയ്യും. പൂരം നാളിൽ ജനിച്ച മക്കൾ നിങ്ങൾക്ക് പിറന്നിട്ടുണ്ടെങ്കിൽ പിറവിയോടുകൂടി മാതാപിതാക്കൾക്ക് ഭാഗ്യമായി മാറുന്നവരാണ് പൂയം നക്ഷത്രക്കാർ. ഈ നക്ഷത്രക്കാരായ മക്കൾ ജനിച്ചാൽ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഭാഗ്യവുമെല്ലാം നിങ്ങളെ തേടിയെത്തും. ഉണ്ടായിരുന്ന കഷ്ടപ്പാടുകളെല്ലാം തന്നെ മാറി അടിക്കടി ഉയർച്ചയുണ്ടാകുന്നത് നിങ്ങൾക്കു തന്നെ കാണാൻ സാധിക്കുന്നതായിരിക്കും. ഓരോ മാതാപിതാക്കൾക്കും അവരുടെ മക്കൾ എന്നുള്ളത് പുണ്യമാണ്.
ഓരോ മക്കൾ ജനിക്കുന്നതിന് അനുസരിച്ചും ജന്മകർമ്മങ്ങൾ അനുസരിച്ചും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കുക സ്വാഭാവികമാണ്. ആയതിനാൽ തന്നെ ഈശ്വര വിശ്വാസത്തോടു കൂടി പ്രാർത്ഥനയോടുകൂടി മുൻപോട്ട് പോവുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ സാധിക്കുന്നതായിരിക്കും.